ഹലോ, എന്താണ് ആരും കാണാനില്ലല്ലോ? ലൈവ് വന്നിട്ട് വലിയ പരിചയമില്ല, അതുകൊണ്ടാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെങ്കിൽ വരും. ഹായ് ചേച്ചി, എന്താണ് വിശേഷമൊക്കെ? ഫുഡ് കഴിച്ചോ ചേച്ചി? ചേച്ചി ഇന്ന് ലൈവ് വന്നിട്ടില്ലേ? ഞാൻ കണ്ടിട്ടില്ല. ആ ഇന്നലെ മിഞ്ഞാന്ന് ഒരു ഇത്തിരി നേരം, പിന്നെ വേഗം കട്ടാക്കി ചേച്ചി. ആ വിനു, വിനുക്കുട്ടി, എന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? ഉറങ്ങാറായാ? ഏദൻ തോട്ടത്തിന് വിനു ഹായ് പറയുന്നുണ്ട് കേട്ടോ ചേച്ചി. ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്നാ വിനുവിന്റെ. പകലൊക്കെ കടയിൽ നിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരും വീഡിയോ ഒന്നും കണ്ടിട്ടില്ലെന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും വീഡിയോസ് കാണണം. ആ ഞങ്ങളിവിടെ ഇന്നലെ ഉത്സവമായിരുന്നു. ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ഗ്രൗണ്ടിന്റെ അവിടെ ഒരു അമ്പലമുണ്ട്. ഞങ്ങൾ പെരുമ്പടപ്പിൽ കുഴപ്പുള്ളി എന്ന് പറയും. അവിടെ ഞങ്ങളമ്പലം അതാണ്.
ഇന്നലെ ഇന്നൊന്നും ഡ്രൈവിങ് ഉണ്ടെന്നില്ല, നല്ല തിരക്കാവും. ആ, അന്ന് വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ? ആ, തന്നെ കണ്ടിട്ടില്ല. ആയ് വാ, കുഞ്ഞുമോൾ വ്ളോഗ്സ് വന്നല്ലോ. എന്താ അരുണിമ വിശേഷമൊക്കെ? വിനുവിന് ഏതെന്തോട്ടം ചേച്ചി ഹായ് പറയുന്നുണ്ട് കേട്ടോ വിനു. ആ, മൂന്ന് ലൈക്ക് അല്ലേ? ഹായ് കുഞ്ഞുമോൾ വ്ളോഗ് പറയുന്നുണ്ട് വിനു. ഇന്ന് ചേച്ചി കുഞ്ഞുമോൾ വ്ളോഗ്സ് ഒന്നും ഇട്ടിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ലെന്ന്. ഹായ് വിനു ചേച്ചി എന്ന് പറയുന്നുണ്ടല്ലോ. കുഞ്ഞുമോൾ വ്ളോഗ്സ് വിനു എവിടെ പോയി? ലത ചേച്ചി പോയി തോന്നുന്നുണ്ട് മോളെ, കാണുന്നില്ല. ഇട്ടിട്ടുണ്ട് അല്ലേ? ഞാൻ കണ്ടോളാട്ടാ. ഓക്കെ, ഊണ് കഴിച്ചിട്ട് വരീ. ഹായ് റോസ്വില്ല ഹായ് പറയുന്നുണ്ടല്ലോ. എന്താണ്, സുഖമല്ല എല്ലാവർക്കും? ഏതെന്തോട്ട് കുഞ്ഞുമോൾക്ക് ഹായ് പറയുന്നുണ്ട് കേട്ടാ. ആ, വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ ചേച്ചി, കാണാട്ടാ. പിന്നെ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? ഉറങ്ങാറായ സമയമായ? റോസ്വില്ല എന്താണ് വിശേഷം? പേരെന്താണ് ശരിക്കും റോസ്വില്ല? ആ ചേച്ചി എങ്ങോട്ടാ പോയി ഈ സമയത്ത് പോണ്? ലുലുവിലാ? ഓ, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ? ആ, thank you. പാട്ട് സൂപ്പറാണ് പറയുന്നുണ്ട് റോസ്വില്ല. Thank you, thank you. റോസ്വില്ലക്ക് hi പറയുന്നുണ്ട് കേട്ടാ കുഞ്ഞുമോൾ ബ്ലോഗ്സ്. അരുണിമ, അരുണിമ എന്നാണ് പേര്. ഹായ് റോസ്വില്ല. വിനു പറയുന്നുണ്ട് റോസ്വില്ലക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് ബിജി. ബിജിയാണല്ലേ? സുഖമാണ്. ഓക്കെ. ആ ആ ചേച്ചി വെറുതെ പോവാ, കറങ്ങാൻ പോവാല്ലേ ചേച്ചി? ഓക്കെ, ഒരു കറക്കം, അത് ശരിയാണ്. ഒരു കറക്കം അത്യാവശ്യമാണ് ഇടക്കൊക്കെ. ഒരു കറക്കം വേണം എല്ലാവർക്കും എപ്പോഴും. ബിജി ഫുഡ് കഴിച്ചാ? വിനു ഫുഡ് കഴിക്കാൻ പോയി തോന്നുന്നുണ്ട്.
Kids life journey. വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് വിശേഷം? സുഖല്ലേ? കിഡ്സ് ലൈഫ് ജേണി പേരെന്താണ്? പറയൂ പേര്. അൽഹംദുലില്ലാ, സുഖാണ്. സുഖായിരിക്കട്ടെ, എപ്പോഴും സുഖായിരിക്കട്ടെ. വേറെന്താണ് വിശേഷം? ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലേ? കണ്ടിട്ടില്ല, അന്ന് കണ്ടിട്ടില്ല. ഏതാണ്ട് തോട്ടം കറങ്ങുമ്പോഴേക്കും ഞാനുറങ്ങാം. ഓക്കെ, എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണ്ട റോസ്ബെല്ല. ഞാൻ കഴിച്ചു, നിങ്ങളൊക്കെ കഴിച്ചാ? കഴിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ okay. Kids life journey Chinnu. Okay, Chinnu ആണല്ലേ? ഓക്കെ മോളെ. ചിന്നു ഫുഡ് കഴിച്ചാ? ബിജി ബിജി ഫുഡ് കഴിച്ചാ? ചേച്ചി യാത്രയിലാണ്. അപ്പോൾ പിന്നെ ചേച്ചിനെ ഇനി ചിലപ്പോൾ കാണില്ല, ചേച്ചി യാത്ര പോയിക്കില്ല. മാണിക്യ മലരായ പൂവി മഹതിയാൾ ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹായ്, തൃശ്ശൂർ നമ്മുടെ സിറ്റി. ഹലോ, എന്താണ് വിശേഷങ്ങള്? സുഖല്ലേ?
ഫൈഹമോൾ സലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വാലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. മോളു സുഖാണല്ലേ? സുഖായിരിക്കട്ടെ, എപ്പോഴും പ്രാർത്ഥനയിലുണ്ട് കേട്ടാ. ഫൈഹമോൾ ഉറങ്ങണില്ലേ? ഫൈഹമോള് ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ ഒരു ഫൈഹമോള്. എന്റെ നാത്തൂന്റെ മോളെ കുട്ടിയുണ്ട് ഫൈമോള്. Live first live first time മിഞ്ഞാന്നൊരു മൂന്നാല് മിനിറ്റ്, അപ്പം പിന്നെ വേഗം കട്ട് ചെയ്ത്. ഇന്ന് രണ്ടാമത്തേണ്. ലൈവ് അധികം വരാറില്ല, പേടിയാ ലൈവ് വരുമ്പോൾ. കുറേ ദിവസമായിട്ട് ലൈവ് കാണാറില്ല കേട്ടോ ഞാൻ തൃശ്ശൂരിന്റെ. കുറേ ദിവസമായിട്ട് ഓരോ തിരക്കിലായിരുന്നു. പാട്ട് പാടന്നെ വേണ്ടി വരും, ആരെയും കാണാനില്ല. ഫൈഹമോള് ആ അയിരൂര് വരണമെങ്കിൽ പോരി ട്ടാ. എപ്പോഴാ വരിക പൊന്നു? ആ എല്ലാം വരും. എന്താണ് ചിന്നു മോളാ? ചിന്നു ഇപ്പഴാ എനിക്ക് ചിന്നുവിന് മനസ്സിലായി കേട്ടാ. മോള് ഉറങ്ങിയില്ല എപ്പോഴും? എപ്പോഴാ വരിക? ചതമ്മ വിളിക്കാൻ വരണ? അനുപമ ഹായ്, എന്താണ് വിശേഷങ്ങള്? കൊറേ ദിവസമായി കണ്ടിട്ട് വീഡിയോസൊക്കെ കേട്ടോ അനുപമയുടെ. ഫുഡ് കഴിച്ചാ? എന്താണ് സുഖല്ലേ? ചിന്നു മക്കളുറങ്ങിയാ? ഉമ്മ കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്താ മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ. ആ, കഴിച്ചാ മോള്? ഫുഡ് കഴിച്ചല്ലേ? ആ, ഏ, ഉറങ്ങാൻ കിടന്നല്ലേ? ഇനി എപ്പോഴാ വരിക? ഇപ്പൊ കൊറേയില്ലേ മോള് വന്നിട്ട് ഇങ്ങട്? ലുക്ക് അസ്സലാമു വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Okay, thank you. Like തന്നതിന് thank you. ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ആരും വീഡിയോസ് അധികം കണ്ടിട്ടില്ല. ഇന്ന് കടയിൽ ആളില്ലാത്തതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് കടയിൽ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ആ മദ്രസ ഉണ്ട് അല്ലേ? അപ്പോൾ പിന്നെ വരാൻ പറ്റില്ല. നല്ല വിശേഷമാണ് മോളെ, സുഖമായിട്ട് പോണു അൽഹംദുലില്ലാ. ഇന്ന് ഇട്ടിട്ടില്ലല്ലേ വീഡിയോ? വേറെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും. പിന്നെന്താ? പിന്നെ ഇങ്ങനെ പോണു കുട്ടിയെ, സുഖമായിട്ട് പോണു അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് ഒന്നുമില്ല. പാട്ട് കേൾക്കാറുണ്ടല്ലേ? Thank you. പാട്ടൊരു ഓളത്തിന് ഇങ്ങനെ പാടണതാ, പഠിച്ചിട്ടൊന്നുമല്ല.
എന്റെ കറണ്ട്
ലൈക്കും കമൻ്റൊക്കെ തരാറുണ്ട് അല്ലേ? Okay, thank you, thank you very much, thank you. ഓ, ശ്രദ്ധിക്കാറുണ്ടല്ലോ, ശ്രദ്ധിക്കാറുണ്ട്. ഞാനും കാണാറുണ്ട്, ലൈക്കും കമൻ്റൊക്കെ തരാറുണ്ട്. കാണാറില്ലേ? ചിന്നു മക്കളുറങ്ങിയാ?
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്താ മുഹമ്മദ് നടക്കൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിൻ്റെ മുത്ത് ബിലാലിൻ്റെ മാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാ മുമ്പിയ മണ്ണുള്ള നാട്ടിൽ ഞാൻ ഒന്ന് പിറന്നെങ്കിൽ ഞാൻ ഒന്ന് പിറന്നെങ്കിൽ. ഹലോ മക്കൾസ്, എല്ലാവരും പോയാ? അനുപമ പോയാ? പിന്നെന്താണ്, എന്തെങ്കിലുമൊക്കെ ചോദിക്ക്, എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ലൈവിലിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യമായിട്ട് വരണുണ്ടാവും ആൾക്കാരില്ലാത്തത് വിചാരിക്കുന്നു. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ, അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബത്ത്. ആരെയും കാണാനില്ലല്ലോ. രണ്ടാൾ ലൈവിലുണ്ട് ഒന്നും മിണ്ടണില്ല. വേറെന്താണ്? ഞാൻ ഇന്നൊരു കത്തുപാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിരുന്നാ? കുറച്ചാൾക്കാരെ കണ്ടിട്ടുള്ളൂ, വ്യൂസ് കുറവാണ് അതിന്. കത്തുപാട്ട് തന്നെ ഭയങ്കര ഒരു വിഷമാണല്ലേ കേൾക്കുമ്പോൾ. വേറെ ഒന്ന് ലൈവ് കട്ടാക്കാരും കാണുന്നില്ല.
വേറെന്താണ് മക്കളെ വിശേഷങ്ങൾ? എല്ലാവരും പോയാ? ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറു മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹലോ. താലോലം താലോലം താരാട്ടു കേട്ടുറങ്ങുമോനേ. എല്ലാരും പോയാ? അപ്പൊ ശരി മക്കളെ, ആരെയും കാണാനില്ല. ഓക്കെ, ശരി ട്ടാ, ടാറ്റാ.